ഒരു പ്രമുഖ ഹിന്ദി ചാനലിലെ സർവേയാണ് വന്നിരിക്കുന്നത്. ഈ സർവേയിൽ പറയുന്നത് ഇപ്രകാരമാണ്. മധ്യപ്രദേശിൽ 29 സീറ്റുണ്ട്. 29-ൽ 16 സീറ്റ് BJPയും 13 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 സീറ്റുണ്ട്. 11-ൽ 4 സീറ്റ് BJPയും 7 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് ഇതിൽ പറയുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ 48 സീറ്റാണുള്ളത്. 48 സീറ്റിൽ NDA സഖ്യം, BJP NDA സഖ്യം 16 സീറ്റും ഇന്ത്യ സഖ്യം 32 സീറ്റും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ 17 സീറ്റാണുള്ളത്. 17-ൽ 2 സീറ്റ് മാത്രമാണ് NDA സഖ്യം നേടുക. 13 സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റ് മറ്റുള്ളവരും നേടും. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 സീറ്റാണുള്ളത്. 14-ൽ 3 സീറ്റ് NDA സഖ്യത്തിനും 10 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 1 സീറ്റ് മറ്റുള്ളവർക്കുമാണ്. അടുത്തത് 14 സീറ്റുള്ള അസാമാണ്. അസാമിൽ 7 സീറ്റ് NDAക്കും 5 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 2 സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്ത സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിൽ 13 സീറ്റാണുള്ളത്. 13-ൽ 10 സീറ്റ് ഇന്ത്യ സഖ്യവും 3 സീറ്റ് മറ്റുള്ളവരും നേടും. BJPക്ക് സീറ്റൊന്നും കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. മറ്റു സർവേകളെല്ലാം പഞ്ചാബിൽ മുഴുവൻ സീറ്റും ഇന്ത്യ സഖ്യത്തിനായിരുന്നു പ്രവചിച്ചിരുന്നത്. അടുത്തത് 10 സീറ്റുള്ള ഹരിയാനയാണ്. ഹരിയാനയിൽ 3 സീറ്റ് മാത്രമാണ് BJPക്ക് നേടാനാവുക. 6 സീറ്റും ഇന്ത്യ സഖ്യം നേടും. 1 സീറ്റ് മറ്റുള്ളവരാണ് നേടുക. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 3 വരെ സീറ്റ് BJPയും 2 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് മറ്റുള്ളവരും നേടാൻ സാധ്യതയുണ്ട്. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ 40 സീറ്റുണ്ട്. 40-ൽ 15 സീറ്റ് മാത്രമാണ് BJP സഖ്യം നേടാനാവുക. 25 സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ബംഗാളാണ്. ബംഗാളിൽ 42 സീറ്റാണുള്ളത്. 42-ൽ 10 സീറ്റ് മാത്രമാണ് BJP സഖ്യത്തിന് നേടാനാവുക. 5 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് നേടാനാവുക. 27 സീറ്റ് തൃണമൂൽ കോൺഗ്രസും കരസ്ഥമാക്കും. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റാണുള്ളത്. 28-ൽ 8 സീറ്റ് മാത്രമാണ് BJP സഖ്യത്തിന് നേടാനാവുക. 20 സീറ്റും ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റാണുള്ളത്. 25 സീറ്റിൽ 5 സീറ്റ് NDA സഖ്യവും 5 സീറ്റ് ഇന്ത്യ സഖ്യവും 15 സീറ്റ് YSR കോൺഗ്രസും നേടും. അടുത്ത സംസ്ഥാനം ഒറീസയാണ്. ഒറീസയിൽ 21 സീറ്റാണുള്ളത്. 21-ൽ 7 സീറ്റ് NDA സഖ്യത്തിനും 3 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 11 സീറ്റ് മറ്റുള്ളവർക്കും എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് മേഘാലയയാണ്. മേഘാലയയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റും ഇന്ത്യ സഖ്യം നേടും. അടുത്തത് 2 സീറ്റുള്ള ത്രിപുരയാണ്. ത്രിപുരയിൽ 2 സീറ്റും BJP സഖ്യം നേടും എന്നാണ് ഈ സർവേയിൽ പറയുന്നത്.
അടുത്തത് ഗോവയാണ്. ഗോവയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 1 സീറ്റ് NDA സഖ്യത്തിനും ഉള്ളതാണെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചലിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് 4 സീറ്റുള്ള ഹിമാചൽ പ്രദേശാണ്. ഹിമാചലിൽ 4-ൽ 2 സീറ്റ് ഇന്ത്യ സഖ്യവും 2 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് ഈ സർവേയിലും പറയുന്നത്. അടുത്തത് 20 സീറ്റുള്ള കേരളമാണ്. കേരളത്തിൽ 20-ൽ 20 ഇന്ത്യ സഖ്യം നേടുമെന്നാണ് ഈ സർവേയിലും പറയുന്നത്. അടുത്തത് 80 സീറ്റുള്ള ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ 80-ൽ 42 സീറ്റും BJP സഖ്യം നേടും. 38 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് നേടാനാവുക. അടുത്തത് 26 സീറ്റുള്ള ഗുജറാത്താണ്. ഗുജറാത്തിൽ 26-ൽ 18 സീറ്റും BJP സഖ്യം നേടും. 8 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് നേടാൻ അവിടെ ആവുക. അടുത്തത് 39 സീറ്റുള്ള തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ 39-ൽ 39 ഇന്ത്യ സഖ്യം നേടും. അടുത്തത് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് BJP സഖ്യം നേടും. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് മറ്റുള്ളവരാണ് നേടുക. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 3 സീറ്റ് NDA സഖ്യത്തിനും 4 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും നേടാനാവുമെന്നാണ് പറയുന്നത്. അടുത്തത് ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിൽ 1 സീറ്റുണ്ട്. ആ 1 സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് മറ്റു ചില കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഇവിടെ 6 സീറ്റുണ്ട്. 6-ൽ 2 സീറ്റ് ഇന്ത്യ സഖ്യവും 4 സീറ്റ് BJP സഖ്യവും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ടോട്ടൽ 543-ൽ 188 സീറ്റ് മാത്രമാണ് BJPക്ക് നേടാനാവുക. 290 സീറ്റ് ഇന്ത്യ സഖ്യവും 66 സീറ്റ് മറ്റുള്ളവരും നേടും.